മൂന്ന് മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന നടുവേദന, അവയെ നമ്മൾ പ്രത്യേകം ഗൗരവപൂർവ്വം പരിഗണിക്കേണ്ടതുണ്ട്. ഓപ്പറേഷനിലേക്ക് നിർദ്ദേശിക്കപ്പെടുന്ന പല രോഗികളെയും ആയുർവേദത്തിൻ്റെ കൃത്യമായ ഈ ചികിത്സാ പ്രയോഗങ്ങളെ കൊണ്ട് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ആയുർവേദ പഞ്ചകർമ്മയിൽപ്പെട്ട വസ്തി എന്ന ചികിത്സ ഈ നടുവേദനയ്ക്ക് ഏറ്റവും വിശേഷമായ ഒരു ചികിത്സയായിട്ടാണ് അറിയപ്പെടുന്നത്. നമസ്കാരം, ഞാൻ doctor Vinod Kumar, Thiruvananthapuram government Ayurveda കോളേജിലെ പഞ്ചകർമ്മ വിഭാഗം പ്രൊഫസറായി വിരമിച്ച ആളാണ്. ഇപ്പോൾ മഞ്ചേരി ഇലാജ് ആയുർ ഹെറിറ്റേജ് ആശുപത്രിയിൽ ചീഫ് മെഡിക്കൽ ഓഫീസറായി ജോലി ചെയ്യുന്നു. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിലൊക്കെ സാധാരണ എല്ലാവരും പരാതിപ്പെടുന്ന ഒരു അവസ്ഥയാണ് നടുവേദന അല്ലെങ്കിൽ ലോ ബാക്ക് പെയിൻ എന്ന് പറയുന്നത്. നടുവേദന നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അനുഭവപ്പെടാത്തവർ വളരെ കുറവായിരിക്കും എന്ന് വേണം കരുതാൻ. ഈ നടുവേദനയുടെ കാരണങ്ങൾ പലതാണ്. പെട്ടെന്നുണ്ടാകുന്ന നടുവേദന അത് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ശമിക്കും. മൂന്ന് മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന നടുവേദന, അവയെ നമ്മൾ പ്രത്യേകം ഗൗരവപൂർവ്വം പരിഗണിക്കേണ്ടതുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന നടുവേദനയ്ക്ക് പല കാരണങ്ങളാകാം. അത് നമ്മുടെ മാംസപേശികൾക്ക് അല്ലെങ്കിൽ മസിൽസിന്, അതിനെ ബന്ധിച്ചിരിക്കുന്ന കണ്ടരകൾ അല്ലെങ്കിൽ ലിഗമെൻസിന് എന്നിവയ്ക്ക് താൽക്കാലികമുണ്ടാകുന്ന ആയി ഉണ്ടാകുന്ന ഏതെങ്കിലും ക്ഷതമാകാം. അതുപോലെ തന്നെ ഒരു ഒരേ മൂവ്മെൻറ്റ്, ഒരേ ചലനം ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യേണ്ടി വരുമ്പോൾ നമ്മുടെ പേശികൾക്കുണ്ടാകുന്ന ക്ഷതം, അതുപോലെ തന്നെ പെട്ടെന്ന് കൂടുതൽ ഭാരം പൊക്കൽ, പെട്ടെന്നുള്ള ചില ചലനങ്ങൾ, മൂവ്മെൻറ്റ്, അതുപോലെ തന്നെ ദീർഘനേരം ശരിയല്ലാത്ത പൊസിഷനിലുള്ള ഇരിപ്പ്, കിടപ്പ് ഇവ, അതുപോലെ തന്നെ സ്പോർട്സിൽ നിന്നുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന അഭിഘാതങ്ങൾ അല്ലെങ്കിൽ ഇഞ്ചുറി, ഇവയെല്ലാം നടുവേദനയ്ക്ക് കാരണമാകാം. ഇവ പലപ്പോഴും ആന്തരികമായി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊള്ളണമെന്നില്ല. സമയം ആവശ്യമായ സമയത്ത് വിശ്രമിച്ചാൽ തന്നെ മാറുന്നതാണ്. ചിലവയാകട്ടെ ചെറിയ ബാഹ്യ പ്രയോഗങ്ങൾ, തൊലിക്ക് പുറത്ത് ചെയ്യുന്ന ചെറിയ ചെറിയ ചൂടുവയ്പ്പ് പോലെയുള്ള കാരണങ്ങളെ കൊണ്ട് തന്നെ ആശ്വാസം കിട്ടും. എന്നാൽ നടുവേദന മൂന്ന് മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയും ഇത്തരം ചെറിയ കാര്യങ്ങളെ കൊണ്ട് അതിന് ശാന്തി ലഭിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മളുടെ അതിൻ്റെ കാരണത്തെപ്പറ്റി കുറച്ചുകൂടി ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ വിദഗ്ധരായ ഡോക്ടർമാരെ സമീപിക്കുകയും ഈ നടുവേദനയ്ക്കുള്ള കാരണങ്ങൾ എന്താണ് എന്ന് ആധുനിക രോഗനിർണയ ഉപാധികളും കൂടി ഉപയോഗിച്ചുകൊണ്ട് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അവിടെ നമ്മൾ ഏറ്റവും സാധാരണയായി സാധാരണക്കാരൻ പോലും പറയുന്ന ഡിസ്ക് പ്രോബ്ലം ഒരു കാരണമാകാം. കശേരുക്കളുടെ ഇടയിൽ നിന്ന് അവയെ താങ്ങി നിർത്തുന്ന ഡിസ്ക്, അല്ലെങ്കിൽ അവയ്ക്ക് ഇടയിൽ നമ്മളുടെ നാഡികൾ പുറത്തേക്ക് വരുന്നതിൻ്റെ സമീപമുള്ള ഡിസ്ക് എന്ന് പറയുന്ന ആ ലോലമായ ഭാഗം അതിൻ്റെ പരിധിയിൽ നിന്ന് പുറത്തേക്ക് തള്ളി വന്ന് നാഡികളെ കംപ്രസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അമർത്തുമ്പോഴാണ് പലപ്പോഴും നടുവേദനയായി തീരാറുള്ളത്. ഇതിന് പല കാരണങ്ങളുണ്ടാകാം. പല അഭിഘാതങ്ങൾ അല്ലെങ്കിൽ വീഴ്ചകൾ ഇതിന് ഒരു കാരണമാകാം ഈ ഡിസ്ക് പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ കശേരുക്കൾക്കുണ്ടാകുന്ന തേയ്മാനമാകാം. അപ്പോൾ ഇതെല്ലാം അവിടെ നിന്ന് പുറപ്പെടുന്ന ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുന്ന നെർവുകൾക്ക്, നാഡികൾക്ക് ക്ഷതമുണ്ടാക്കുകയും ആ നാഡികൾ ഏതേത് ഭാഗങ്ങളിലാണോ ശരീരത്തെ നിയന്ത്രിക്കുന്നത് അവിടെ വേദന അനുഭവപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതാണ് നടുവേദനയോടൊപ്പം പലപ്പോഴും കാലുകളിലേക്ക് വേദന വ്യാപിക്കുന്ന സ്വഭാവവും ഉണ്ടായി വരുന്നത്. ഇതിന് പൊതുവേ നമുക്ക് ഡിസ്കിൻ്റെ പ്രശ്നമാണെങ്കിൽ ഹെർണിയേറ്റഡ് ഡിസ്ക് എന്ന് അതിന് പറയാം. അതുപോലെ തന്നെ പ്രായമാകുമ്പോഴോ അല്ലെങ്കിൽ ചിലതരം ഔഷധങ്ങളുടെ ദീർഘകാലത്തെ ഉപയോഗം കൊണ്ടോ കശേരുക്കൾക്ക് തന്നെ തേയ്മാനം സംഭവിക്കുകയും അതിൻ്റെ ശരിയായ ആകൃതിയും അതിൻ്റെ സ്വഭാവവും നഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മൾ കശേരുക്കളിൽ അകൽച്ച ഉണ്ടാകുന്നു എന്നെല്ലാം പറയുന്നത് പോലെ അതിൻ്റെ ഇടയിലുള്ള ഡെസ്ക് ഡിസ്ക് പുറത്തേക്ക് തള്ളുന്നതിന് കാരണമായി തീരാറുണ്ട്. അതുപോലെ തന്നെ ജന്മനാ തന്നെ നമ്മളുടെ സ്പൈനിന്, നട്ടെല്ലിന് ഉണ്ടാകുന്ന വ്യത്യസ്തമായ സ്വഭാവങ്ങളും ഈ നടുവേദനയ്ക്ക് കാരണമാകാറുണ്ട്. അതുപോലെ ഈ നട്ടെല്ലിനുണ്ടാകുന്ന ഫ്രാക്ചർ, എന്തെങ്കിലും ആക്സിഡൻറ്റോ മറ്റെന്തെങ്കിലും കാരണങ്ങളാലോ ഉണ്ടാകുന്ന ഫ്രാക്ചറുകളും നടുവേദനയ്ക്ക് കാരണമാകാം. ഇത് നട്ടെല്ലിൻ്റെ ഏത് ഭാഗത്ത് ഉണ്ടാകുന്നു എന്നത് അനുസരിച്ച് അവിടെ നിന്ന് ശരീരത്തിൻ്റെ ഏതേത് ഭാഗങ്ങളിലേക്ക് ഈ നെർവ്സ് സപ്ലൈ ചെയ്യുന്നു, ഏതേത് ഭാഗങ്ങളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നു എന്നതനുസരിച്ചായിരിക്കും നടുവേദനയും അതിനോട് കൂടിയുണ്ടാകുന്ന അനുബന്ധ രോഗാവസ്ഥകളും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ വളരെ ഗൗരവമായിട്ടുള്ള ട്യൂമർ പോലെയുള്ള അല്ലെങ്കിൽ പ്രത്യേകതരം വളർച്ചകൾ ഇതിൻ്റെ അടുത്തുണ്ടാവുക നടുവേദനയ്ക്കൊരു കാരണമാണ്. മറ്റൊന്ന് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ധിരോഗമായ ആങ്കിലോസിങ് സ്പോണ്ടിലൈറ്റിസ് എന്ന് പറയുന്ന രോഗവും നടുവേദനയ്ക്ക് കാരണമാകാറുണ്ട്. അത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്ന വിഭാഗത്തിലാണ്. അതുപോലെ മറ്റൊന്നാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന സന്ധികളെ ബാധിക്കുന്ന, ആയുർവേദത്തിൽ സന്ധിയെ ബാധിക്കുന്ന വാത വാതരോഗം എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. ഇവയെല്ലാം നടുവേദനയ്ക്ക് കാരണമാകും. അപ്പോൾ ചുരുക്കത്തിൽ നീണ്ടു നിൽക്കുന്ന നടുവേദനയുടെ കാരണം കണ്ടെത്തുക എന്നുള്ളതാണ് അതിൻ്റെ ചികിത്സയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ആ കാരണം കണ്ടെത്തിയാൽ അതിനനുസരിച്ച് ചികിത്സ നമുക്ക് വ്യത്യാസപ്പെടുത്തുകയും സുഖം പ്രാപിക്കുകയും ചെയ്യാം. ആയുർവേദത്തിൽ അതിൻ്റെ കാരണത്തെ കണ്ടെത്തി ചികിത്സിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായ നയം. അത്തരം കാരണങ്ങളെ കണ്ടെത്തുന്നതിന് ആയുർവേദത്തിൻ്റേതായ മാർഗങ്ങളോടൊപ്പം തന്നെ ഇപ്പോൾ ആയുർവേദ ഡോക്ടർമാർ ആധുനികമായ രോഗനിർണയ ഉപാധികൾ, പ്രത്യേകിച്ച് M R I imaging techniques എന്ന് പറയാം, എക്സ്റേ, എം ആർ ഐ മുതലായ സ്കാൻ മുതലായ എം ആർ ഐ സ്കാൻ മുതലായവയും നമ്മളതിന് ഉപയോഗിക്കുകയും കൂടുതൽ കൃത്യതയോടുകൂടി ആ രോഗത്തിൻ്റെ കാരണത്തെ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ ചികിത്സകൾ ഉപയോഗിക്കുന്നതിനും കഴിയുന്നുണ്ട്. ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാരണങ്ങളെ അടിസ്ഥാനമാക്കി വ്യത്യസ്തങ്ങളായ ചികിത്സാ മുറകൾ ഈ നടുവേദനയുടെ ശമനത്തിനായി ഉപയോഗിച്ചു വരുന്നു. പഞ്ചകർമ്മ ചികിത്സ, അതിനോടനുബന്ധിച്ചുള്ള മറ്റ് കേരളീയ വിശേഷ ചികിത്സകളും നടുവേദനയുടെ ചികിത്സയിൽ നിർണായകമായി പങ്കുവഹിക്കുന്നു എന്ന് തന്നെ പറയണം. പല ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഓപ്പറേഷനിലേക്ക് നിർദ്ദേശിക്കപ്പെടുന്ന പല രോഗികളെയും ആയുർവേദത്തിൻ്റെ കൃത്യമായ ഈ ചികിത്സാ പ്രയോഗങ്ങളെ കൊണ്ട് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ആയുർവേദ പഞ്ചകർമ്മയിൽപ്പെട്ട വസ്തി എന്ന ചികിത്സ ഈ നടുവേദനയ്ക്ക് ഏറ്റവും വിശേഷമായ ഒരു ചികിത്സയായിട്ടാണ് അറിയപ്പെടുന്നത്. അതിൽ പ്രാവീണ്യനായ ഒരു ഡോക്ടറുടെ നേതൃത്വത്തിൽ വിവിധ തരം വസ്തികൾ, ഔഷധങ്ങളെ നമ്മുടെ ഗുദമാർഗേണ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സയാണ് വസ്തി. അത്തരം പ്രയോഗങ്ങളെ കൊണ്ട് നടുവേദനയ്ക്ക് ശാന്തി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പുറമേ പ്രയോഗിക്കുന്ന കടിവസ്തി അല്ലെങ്കിൽ നടുവിൻ്റെ ഭാഗത്ത് പ്രത്യേകതരം ഔഷധയുക്തമായ എണ്ണകൾ കെട്ടി നിർത്തുക, അതുപോലെ തന്നെ പ്രത്യേകതരം ലേപനങ്ങൾ ഉപയോഗിക്കുക, ഇതെല്ലാം തന്നെ നടുവേദനയുടെ ചികിത്സയിൽ വളരെ നിർണായകമാണ്. അതുപോലെ നിങ്ങളെല്ലാം കേട്ടിട്ടുള്ളതുപോലെ വിവിധ തരം കിഴികൾ നടുവേദനയുടെ ശാന്തിക്കായി ഉപയോഗിക്കുന്നു. പക്ഷേ ഇവിടെ എല്ലാം പ്രാധാന്യമർഹിക്കുന്നത് ഇതിൻ്റെ കാരണത്തെ കണ്ടെത്തുന്നതിനും അതനുസരിച്ച് യുക്തമായ ചികിത്സ നിർദ്ദേശിക്കുന്നതിനും യോഗ്യരായ ആയുർവേദ ഡോക്ടർമാർ, അതിന് സൗകര്യമുള്ള ആശുപത്രി എന്നിവയെ വേണം ഈ രോഗശാന്തിക്കായി നമ്മൾ സമീപിക്കേണ്ടത്. ഇതാണ് നടുവേദനയെ സംബന്ധിച്ച് പൊതുവായി പറയുവാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം.